നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് അമ്മമാർക്ക് വേണ്ടി ഇത്തിരി വൈൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്. അപ്പം ഞങ്ങള് കഴിഞ്ഞ ദിവസം കായംകുളത്ത് പോയി കുറച്ച് മുന്തിരി, അപ്പം നമ്മളിതൊരു ഒരു ബോക്സിലൊരു മൂന്ന് കിലോ മുന്തിരി കിട്ടുന്ന ബോക്സാണ്. അപ്പം നമ്മളത് മേടിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അഞ്ച് പെട്ടിയുണ്ട്. അപ്പോൾ അഞ്ച് പെട്ടിയാകുമ്പോൾ അതിൻ്റെ പഞ്ചസാരയും മറ്റ് ഗോതമ്പും അതിൻ്റെ എല്ലാ സാധനങ്ങളോട് ചേർത്ത് അമ്മമാർക്ക് ഇത്തിരി വൈൻ, ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ വരുമ്പോൾ നമുക്കിവിടെ മൂന്നാലഞ്ച് അമ്മച്ചിമാരുണ്ട്. അപ്പോൾ അവർക്ക് അവരുടെ ആഗ്രഹങ്ങൾ ചോദിച്ചപ്പോൾ അവരുടെ ചെറുപ്പത്തിൽ അവർ അപ്പവും ഇറച്ചിയും വൈനും ഒക്കെ കഴിച്ച കഥ പറഞ്ഞു. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കണമെന്നാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മളിത് ചെയ്യുന്നത്. നമ്മൾ ഞാൻ എപ്പോഴും പറയുന്ന പോലെ അമ്മമാരുടെ സന്തോഷമാണ് നമ്മുടെ വലുത്. അപ്പം ഇന്ന് ഈ വൈൻ എങ്ങനെ ഉണ്ടാക്കാം, ഇതിനകത്ത് പല അമ്മമാരും വൈൻ ഉണ്ടാക്കിയിട്ടുള്ളവരാണ്, അവർക്ക് പല പൊടിക്കൈകളും അറിയാം. അപ്പൊ അവരുടെ അനുഭവം വെച്ച് എനിക്കും അറിയാവുന്ന രീതിയിൽ ഞാനൊരു വൈൻ ഉണ്ടാക്കുന്നതാണ്. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ ഒരു കൂട്ടം അമ്മമാരെ സപ്പോർട്ട് ചെയ്യുന്നുള്ള പ്രതീക്ഷയോടെ നേരെ വീഡിയോയിലേക്ക്. അമ്മമാരെല്ലാവരും ചേർന്ന് നമ്മുടെ വാങ്ങിച്ച മുന്തിരി ഈ പിച്ചിയെടുക്കുവാണ്, അല്ലെങ്കിൽ ഇറുത്തെടുക്കുവാണ്. അപ്പം ഇതിനകത്ത് ഞങ്ങൾക്കൊരു ഒരു പോരായ്മയെന്ന് പറഞ്ഞാൽ നമ്മൾ പെട്ടിയിലുള്ള മുന്തിരിങ്ങയാണ് മേടിച്ചത്. ഒത്തിരി പഴുത്തതുമുണ്ട്, പഴുക്കാത്തതുമുണ്ട്, ഇത്തിരി പച്ച കളറുമുണ്ട്. സാധാരണഗതിയിൽ വൈനുണ്ടാക്കുമ്പം കറുത്ത മുന്തിരിയാണ് എല്ലാവരും ഉപയോഗിക്കുന്നത്. ഇത് കറുത്ത മുന്തിരിയാണ്, പക്ഷെ ഒത്തിരി പഴുക്കാത്തത് കൊണ്ടാണ് ഇങ്ങനൊരു കളറ് കാണുന്നത്.
ഞാനങ്ങോട്ട്
എന്തായാലും അമ്മമാരെല്ലാവരും കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും ചേർന്ന് കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ അത് ഇറുത്തെടുക്കുകയാണ്.
ഇത് കെട്ട് പിടിച്ചെന്നിട്ട് ഭയ നെല്ലിക്കയുടെ ഒരു ഭയങ്കര വീര്യമാണ് നെല്ലിക്കയുടെ.
ഇത് ഭയങ്കര വീര്യവാ.
ഇതിനെക്കാട്ടി വീര്യ നെല്ലിക്ക. അയ്യോ
പക്ഷെ നെല്ലിക്ക ഇപ്പോൾ ഉണ്ട് ചക്കര, വിലക്കുറവുണ്ട്.
നെല്ലിക്ക ഉണ്ടോ? ആ നെല്ലിക്കയും കൂടെ മേടിക്കാം.
നെല്ലിക്ക ഞങ്ങൾ ഞങ്ങൾ കെട്ട് ഞാനാണെങ്കിൽ ബോധം കെട്ട്
നെല്ലിക്ക മേടിച്ച് അരിഞ്ഞ്
ആ,
ബോധം കെട്ട് കിടന്നിട്ടുണ്ട്.
ഉപ്പിലിട്ടാലും മതി,
എന്തുവാ അമ്മേ?
അച്ചാറിടാം, ഉണക്കാം.
എനിക്ക് അച്ചാറിടാൻ
ആ.
ഇത് വെച്ചിട്ടൊക്കെ ഇടാൻ
ഞാൻ രണ്ട് മാസം കൊണ്ട് പറയും.
ആ ഞാൻ എടുത്തു തരാം അമ്മേ, ഞാനിവിടെ ഇല്ലല്ലോ അമ്മേ, ഞാൻ കാണുന്നില്ലല്ലോ അമ്മേ, ഞാൻ എടുത്തു തരാം കേട്ടോ.
ഞാനിവിടെ കാണത്തില്ലല്ലോ. മക്കളെ വന്ന് കറിയൊക്കെ.
പക്ഷെ നമ്മളെ നമ്മുടെ ചൂ കറ്റാനത്തെ കടയിൽ കൂടെ പോയായിരുന്നേലുണ്ടല്ലോ,
ഉം. ഉം.
ബൈക്കിലൊന്ന് പോയിട്ട് വന്നാലോ.
ഭരണിക്കകത്തിടണം, അല്ലെങ്കിൽ കല മൺകല.
ഉം.
ഞങ്ങൾ ഭരണിക്കകത്തായിരുന്നു. ഭരണി വലിയൊരു ഭരണിയുണ്ടായിരുന്നു. ഇത് കെട്ടുന്നതും അങ്ങനെ നെല്ലിക്ക.
നെല്ലിക്ക വൈൻ എടുത്തോണ്ടിരുന്ന സമയത്ത് ഞങ്ങളുടെ വീട്ടിലൊരു മീൻകാരി വന്നു. അവർക്കൊരു ഗ്ലാസ് ഒഴിച്ചങ്ങ് കൊടുത്തു. ഇവർ ചേച്ചി മീൻ പോലും വിറ്റില്ല. ഒരു ഗ്ലാസ് നിറച്ചൊഴിച്ചങ്ങ് കൊടുത്തു.
എന്തുവാ?
വൈ ഈ നെല്ലിക്കയുടെ വൈൻ.
ആ ആ
നല്ലതാ.
അപ്പോൾ അമ്മമാർ അവരവരുടെ
മരുന്ന് കഴിക്കുന്നു.
ആ
വീടുകളിൽ അവരവർ ചെയ്തതും അവരുടെ പഴയ അനുഭവങ്ങളൊക്കെ പങ്കുവെക്കുകയാണ്.
ഞരമ്പ് രോഗമാ അല്ലയോ?
അത് കേട്ട് ചിരിച്ചും
എല്ലാം ഞരമ്പ് രോഗികളാ,
രാധയമ്മയ്ക്ക് ഞരമ്പ് രോഗമാ.
സന്തോഷത്തോടെ അമ്മമാരെ അമ്മമാരുടെ സന്തോഷം ഇങ്ങനെയൊക്കെയാണ്.
എല്ലാം ഞരമ്പ് രോഗികളാ.
കൊച്ചു കൊച്ചു കാര്യങ്ങളിലൂടെ അവരുടെ സന്തോഷമാണ് വലുത് നമുക്ക്.
മരുന്ന് കഴിക്കുന്നവർക്കൊക്കെ കുറച്ച് നാള്
അപ്പോൾ അതിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്.
ഏറ്റവും കൂടുതൽ വിറയിലുള്ള ആളാ ഈ ചേച്ചി
വൈൻ വേണമെങ്കിൽ നമുക്ക് കടയിൽ പോയാൽ വൈൻ കിട്ടും.
ലതികമ്മ
പക്ഷെ നമുക്കത് വേണ്ട.
ഇങ്ങനെ നടക്കുന്നത്.
അമ്മമാർക്കും നമുക്ക് സന്തോഷം.
ആണോ?
അത് അങ്ങനെ ഒറിജിനൽ.
പുറത്തുനിന്നുള്ള ആഹാരങ്ങൾ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് വൈൻ പോലും നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്.
ഇതാണ് നമ്മുടെ ജാറ്. ഇതിനൊരു അടപ്പൊക്കെ ഉണ്ട്, ഇതിങ്ങനെ അടയ്ക്കാം.
അല്ലാതെ തീരെ ചെയ്യാൻ
ഇരുപത്തി രണ്ട് ലിറ്ററുള്ള ആ ഒരു ജാറാണ്. ഇതിനകത്തേക്ക് നമ്മൾ ഇപ്പം ഒരു പതിനഞ്ച് കിലോ അവിടെ സാധനങ്ങളും അതിൻ്റെ പഞ്ചസാരയും മറ്റ് സാധനങ്ങളും ഒക്കെ ചേർത്താണ് നമ്മൾ വൈനുണ്ടാക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
ആണോ?
പിന്നെ ഞാൻ ഫുഡ് ബ്ലോഗറൊന്നും അല്ല, അമ്മമാർക്ക് വേണ്ടി എന്നെ കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മൾ ഇതൊക്കെ ചെയ്ത് കഴിച്ചിട്ടൊക്കെ ഉള്ളത് കൊണ്ട്, പിന്നെ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ പലതരം ക്രിസ്ത്യാനികളായിട്ടുള്ളവരുള്ള വീട്ടിലൊക്കെ നമ്മൾ ചെറുപ്പത്തിലെ പോയി ഇതൊക്കെ കണ്ടും അനുഭവമുണ്ട്. പിന്നെ ഇപ്പം ഇതെല്ലാം യൂട്യൂബിൽ നോക്കിയാലും അറിയാമല്ലോ. അപ്പോൾ അത് എന്തായാലും നമുക്കത് ഉണ്ടാക്കാൻ അറിയാവുന്നത് കൊണ്ട് ഇന്ന് അമ്മമാർക്ക് വേണ്ടി ഇങ്ങനെ ചെയ്യുവാണ്. കഴിഞ്ഞ വർഷമൊക്കെ നമ്മൾ കുപ്പിയിലുള്ളതാണ് മേടിച്ചത്, പക്ഷെ അതത്ര ഇഷ്ടപ്പെട്ടില്ല. ഈ പ്രാവശ്യം നമ്മൾ നേരിട്ട് ഉണ്ടാക്കുവാണ്. നമ്മുടെ വെള്ളം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മൾ ഈ ഇറുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ മുന്തിരിങ്ങയിലേക്ക് നമുക്ക് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ട് ഈ ചെറിയ ഇളം ചൂടുവെള്ളം ഒഴിച്ച് വേണം നമ്മളത് കഴുകി വൃത്തിയാക്കിയെടുക്കാൻ. പൊടിയാണ് എൻ്റെ ഒരു സ്പൂണ് ചെറുതായതുകൊണ്ട് ഒരു രണ്ട് മൂന്ന് സ്പൂണ് മഞ്ഞപ്പൊടി ഞാനിട്ട്, അത് ഉപ്പ് ഒരു രണ്ട് സ്പൂൺ ഉപ്പ് ഞാനിട്ട്, ഇതിന് നമ്മൾ ചെറിയ ചൂടുവെള്ളത്തിൽ ഞാൻ ഈ വെച്ചിരിക്കുന്ന ചൂടുവെള്ളമാണ്. അപ്പോൾ അതിനകത്തോട്ടങ്ങ് ഒഴിക്കുക. അപ്പോൾ അതൊന്ന് മുങ്ങി കിടക്കണം, അത്രയേ ഉള്ളൂ.
ശ്രദ്ധിക്കണ്ട.
ഉടഞ്ഞു പോകും ചക്കര.
അപ്പം ഇതിനകത്തുള്ള എന്തെങ്കിലും കെമിക്കൽ കെമിക്കലുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ സാധാരണ മഞ്ഞപ്പൊടി ഉപയോഗിക്കുന്ന അതിനാണല്ലോ, അപ്പോൾ അതങ്ങ് വൃത്തിയായി കിട്ടും. അതിനുവേണ്ടിയാണ് മഞ്ഞപ്പൊടിയിൽ ഉപ്പ് ഇട്ട് നമ്മൾ വാഷ് ചെയ്തെടുക്കുന്നത്.
ആ.
നമ്മളിത് കഴുകിയിട്ട് വെള്ളം തോരാൻ വേണ്ടി അടുപ്പ് കത്തിച്ച് ചൂടുവെള്ളത്തിനായിട്ട് പാത്രം വെക്കുവാണ്. വെള്ളം നല്ലപോലെ തിളച്ച് വരണം. അങ്ങനെ നമ്മുടെ വെള്ളം നല്ലപോലെ തിളച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മൾ ഈ ഗ്രേപ്സിനെ ഇടുന്നത്, മുന്തിരി ഇടുന്നത്. ഇത് ഒത്തിരി നേരം ഒന്നും വെക്കാൻ പറ്റത്തില്ല, അത് വെന്ത് പോവും. അതൊന്ന് വേ പൊട്ടിയാൽ മാത്രം മതി. ഒരു രണ്ട് മിനിറ്റ്, ഒരു മിനിറ്റ് രണ്ട് മിനിറ്റ് മതി. ഇത് നമ്മളപ്പോൾ ചൂടുവെള്ളത്തിൽ ഇട്ടേത് ഇനി ഒരു ഒരു മിനിറ്റോ രണ്ട് മിനിറ്റിലോ ഇതൊന്ന് തിളച്ചു വരും. തിളച്ചൊന്ന് പൊട്ടണം. അത്രയും സമയം നമ്മളിത് നോക്കി നിൽക്കണം.
ആ പറ.
ഒന്ന് വേവിച്ചെടുത്തു. ഇനി നമ്മളിത് കോരി സൂക്ഷിക്കണം. ചക്കര വെന്തതുകൊണ്ടേ അത് ഇന്നും കുഴഞ്ഞു പോയി.
ആ.
പഞ്ചസാരയാണ്. അപ്പോൾ നമുക്കിതിനകത്ത് ഒരു ഒരു കിലോ മുന്തിരിക്ക് ഒരു കിലോ പഞ്ചസാരയാണ് സാധാരണഗതിയിൽ ചേർക്കുന്നത്. ചിലർ ഇത്തിരി കുറച്ച് ചേർക്കുന്നവരുണ്ട്. കാര്യം മുന്തിരിങ്ങയ്ക്കൊരു മധുരം ഉള്ളത് കൊണ്ട് ചിലർ അങ്ങനെ ചെയ്യും. അപ്പം ഞാനൊരു പത്ത് കിലോയിൽ കൂടുതലുള്ളത് കൊണ്ട് ഞാനങ്ങനെ അതിൻ്റെ അളവിൽ പഞ്ചസാര ഉപയോഗിക്കാൻ പോകുന്നു. ഈ പഞ്ചസാര നമ്മൾ ഈ ചൂടുവെള്ളത്തിലോട്ട് അങ്ങ് ഇട്ടാൽ അത് പെട്ടെന്ന് പാണി പോലെ അല്ലെങ്കിൽ ആ വെള്ളത്തിൽ അലിഞ്ഞിങ്ങനെ കിടക്കും. നമുക്ക് ഈ ഭരണിയിൽ ഇത് കോരി ഇടുമ്പോൾ ലെയർ ലെയറായിട്ട് ഇടേണ്ട ഒരു ആവശ്യം വരത്തില്ല. അപ്പോൾ നമ്മൾ ആ വെള്ളത്തിൽ നിന്ന് പഞ്ചസാര ഇട്ട് നിന്ന് വെള്ളം നല്ല ചൂടല്ലേ,
ഇനി നമുക്ക് ഇത് ആറണം. നമ്മുടെ ഈ ഗ്രേപ്സ് എല്ലാം ഒന്ന് ആറണം. അപ്പോൾ അപ്പോഴത്തേക്ക് നമുക്കിനി ചെയ്യാൻ ഇതിനകത്ത് ചേർക്കാനുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് ഞാൻ കാണിക്കാം.
ഞങ്ങളുടെ ഭരണി ഇതാണ്. ഞങ്ങളിത് കഴുകി നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കുവാണ്. കാരണം ഇതിനകത്ത് ജലാംശം ഒട്ടും ഇരിക്കരുത്. അപ്പം നമ്മൾ വലിയ ഭരണിയാണ്. അപ്പോൾ അത് ജലാംശം ഇല്ലാതെ വെയിലത്ത് വെച്ച് നല്ലതുപോലെ കഴുകി ഉണക്കി നമ്മൾ നമ്മുടെ കയ്യിലോ അല്ലെങ്കിൽ ഈ സാധനത്തിലൊന്നിലോ ഇനി ജലാംശം കാണരുത്.
അപ്പം നമ്മളിത് കോരി നമ്മുടെ ജാറിനകത്ത് ഇടണം. ജാറിനകത്ത് ഇടുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ ജാറിനകത്ത് ജലാംശം കാണരുത്.
നമ്മൾ ആ വെള്ളം കൂടെ അതിനകത്ത് ഒഴിച്ചു. ഇനി നമ്മളിടാൻ പോകുന്നത് ഗോതമ്പ് നുറുക്കിയതാണ്. ഗോതമ്പ് നുറുക്കിയതാണ്. അപ്പോൾ അത് നമ്മളതിനകത്ത് ചേർക്കുവാണ്. അടുത്തത് ഗ്രാമ്പുവാണ്. നമുക്ക് ഇത്രയും ആവശ്യമില്ല, ഞാൻ എടുത്തതേ ഉള്ളൂ. നമ്മളൊരു പത്ത് പതിനഞ്ച് ഗ്രാമ്പു ഇട്ടു. അടുത്തത് നമ്മൾ പട്ടയാണ്. ഇത് നമ്മൾ ഒരു ഇത്തിരി ഇട്ടു. ഇത് ഏലക്കയാണ്. നമ്മളൊരു പത്തിരുപത് ഏലക്ക അതിനകത്തിട്ടു. ഇനി ഇനി ചേർക്കാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഈസ്റ്റ് ചേർക്കാം. ഈസ്റ്റ് ചേർത്താൽ ഇത്തിരി വീര്യം കിട്ടും. അപ്പോൾ അതിനാണ് കൂടുതൽ ആൾക്കാർ ഈസ്റ്റ് ചേർക്കുന്നത്. ഞാൻ അമ്മമാർക്കായതുകൊണ്ട് ഈസ്റ്റ് ചേർക്കുന്നില്ല, ഈസ്റ്റ് ഇല്ലാതെയാണ് ചെയ്യുന്നത്. ഇനി ഇത് നമ്മൾ ഇതെല്ലാ സാധനങ്ങളും ഇതിനകത്തിട്ടു. അപ്പോൾ ഇനി ഇത് നമ്മളിത് ഇതിൻ്റെ അടപ്പ് വെച്ച് നല്ലപോലെ അടച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത് നല്ലപോലെ ടൈറ്റ് ആവുന്ന ഒരടപ്പാണ്. ഇതിനകത്തൊരു ശകലം എയർ കയറില്ല. വേണമെങ്കിൽ നമുക്ക് ഇതിൻ്റെ പുറത്ത് ഒരു വെള്ള തുണിയിട്ട് അതിനകത്ത് ഉറുമ്പോ അല്ലെ കാറ്റോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടി ഒരു വെള്ള തുണി കീറിയിട്ട് നമുക്ക് കെട്ടി സൂക്ഷിച്ചു വെക്കാം. ഞാൻ അമ്മമാർക്ക് അങ്ങനെ എന്നാൽ കഴിയുന്ന രീതിയിലൊരു വൈന് ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ ഞാനിടാം. ഇപ്പോഴത്തേക്ക് അത് നമ്മൾ ജാറിനകത്താക്കി സൂക്ഷിച്ച് കെട്ടിവെച്ചു. ഒരു പതിനഞ്ച് ദിവസം ഏറ്റവും കുറഞ്ഞത് വേണം. പതിനഞ്ച് ദിവസം കൊണ്ടുണ്ടാക്കാവുന്ന തരത്തിലുള്ളതാണ് ഞാൻ വീഞ്ഞ് ചെയ്തിരിക്കുന്നത്. ചിലർ മൂന്ന് ദിവസം കൊണ്ടും പതിനഞ്ച് ദിവസം കൊണ്ടും ഇരുപത്തഞ്ച് ദിവസം കൊണ്ടും നാൽപ്പത്തഞ്ച് ദിവസം കൊണ്ടും ഒക്കെ വൈൻ ചെയ്യാറുണ്ട്. അപ്പോൾ അവരവർ അവരവരുടെ സൗകര്യാർത്ഥമാണ് പല രീതിയിൽ ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും അമ്മമാർക്ക് വേണ്ടി ഞാൻ ചെയ്തത് ഇങ്ങനെയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്താം. പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം mathrujyothi പ്രശാന്ത്. നന്ദി, നമസ്കാരം.